Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 290-ന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. ഇന്നലെ നമ്മൾ പരിധാൻ ഗോൾഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. പട്ടിപ്പൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലും ആയിരുന്നത്. ഇപ്പോഴും ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോയിൽ നിന്നുള്ളത് വേണമെങ്കിൽ അതും ഓർഡർ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഡിസൈൻ ഇതാണ്. നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 5 കളർ ചാർട്ടാണ്. അതായത് ബേസ് കളർ സോഫ്റ്റ് ഒരു ലൈറ്റ് കളർ ചാർട്ടായിരുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഒരു വെറൈറ്റി പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഒരു ഡാർക്ക് കോഫിയൊക്കെ പോലെയുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ആ പ്രിൻ്റാണ് അടിപൊളിയായിട്ടുള്ളത്. ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ അജറക്കിൽ ഈ ഒരു ഡിസൈൻ നമുക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണ്, അത് ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു എന്താ പറയുക, നല്ലൊരു സിംഗിൾ ബാട്ടിക്ക് പോലെ തോന്നിക്കുന്ന ഒരു പ്രിൻ്റാണിത്. 5 കളറുകളാണുള്ളത്. സിംഗിൾ ഡിസൈൻസ് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ അല്ല. എല്ലാം സിംഗിൾ പീസസ് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. എല്ലാം തന്നെ സിംഗിൾ പീസാണ്. അപ്പം നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. 5 പീസും, അതായത് 5 കളറും ഒരുമിച്ച് വേണ്ടവർ അത് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യാം കേട്ടോ. സെറ്റ് വൈസ് വേണമെന്ന് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വരുന്ന ഒരു ബന്ദേജ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണിത്. എല്ലാം തന്നെ നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. നമുക്ക് നൈറ്റികളാണേലും ടോപ്പുകളാണേലും ഒക്കെ അടിക്കാൻ നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു അടിപൊളി വെറൈറ്റി ഡിസൈനാണ്. നല്ലൊരു കുറച്ച് വലുപ്പമുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കളറുകളും നല്ല കളറുകളാണ്, ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. അപ്പോൾ വലിയ പ്രിൻ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇതെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് മുൻപുള്ള ഇത് കൂടാതെയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പം മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇഷ്ടംപോലെ സെലക്ഷൻ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരു ബാട്ടിക് പ്രിൻ്റാണ്, ഒരു ഡിസൈനാണ്. നല്ലൊരു ബ്ലൂ കളർ, ബ്ലൂ ഷെയ്ഡാണ് കളർ വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കണ്ടോളുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഡിസൈനിൽ വന്നിട്ടുള്ള 5 കളർ ചാർട്ടാണ്. നമുക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് എടുക്കേണ്ടവർക്ക് നേരിട്ട് വന്ന് എടുക്കാവുന്നതാണ്. നേരിട്ട് വന്നെടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും, കുറവുണ്ടാകും. അപ്പോൾ വയനാട്ടിലുള്ളവർക്കും അടുത്തുള്ളവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വ്യത്യാസം ഉണ്ടാകും. എല്ലാ മെറ്റീരിയൽസിനും നേരിട്ട് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സിന് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. കാരണം നമുക്ക് പാക്കിങ്ങും ജോലികളൊന്നും അതിൽ വരുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് വരുന്നവർക്ക് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അജറക്കാണേലും എല്ലാ മെറ്റീരിയൽസിനും റേറ്റ് വ്യത്യാസം ഉണ്ടാകും. അത് നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടുന്ന് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ദൂരേന്ന് വന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.